നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. wadakkanchery നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ അജിത് കുമാറിനെതിരെ wadakkanchery നഗരസഭാ സെക്രട്ടറി പോലീസിൽ നൽകിയ പരാതി കള്ളമാണെന്നും നഗരസഭാ സെക്രട്ടറിയും ചെയർമാനും മാപ്പ് പറയണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ wadakkancheryയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. മഹിളാ കോൺഗ്രസ് വള്ളത്തോൾ നഗർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സഹസ് എന്ന പേരിൽ ഏകദിന ക്യാമ്പ് സംഘടിപ്പിച്ചു. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടി നിർമ്മല ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മുള്ളൂർക്കര varavoor പാതയിലെ കാഞ്ഞിരശ്ശേരി ചെമ്പൻപടി നടക്കാവ് പ്രദേശത്തെ അവഗണിക്കുന്ന പ്രവർത്തനമാണ് മുള്ളൂർക്കര varavoor പഞ്ചായത്ത് അധികൃതർ സ്വീകരിക്കുന്നതെന്ന് പരാതി. പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട തദ്ദേശ സ്ഥാപന ഭരണാധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യം. കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ വയനാടിനു വേണ്ടി സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. തൊഴിലാളി യൂണിയൻ സമാഹരിച്ച ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ Kunnamkulam M L A A C Moideen കൈമാറി.